ബഹിരാകാശ യാത്രിക സുനിത വില്യംസും സഹപ്രവർത്തകനായ ബുച്ച് വിൽമോറും 2024 ജൂൺ മുതൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഡേറ്റുകൾ മാറി മാറി വാർത്തയിൽ നിറഞ്ഞെങ്കിലും തിരിച്ചെത്താൻ വൈകി. അങ്ങനെ 8 മാസത്തെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. സുനിത വില്യംസും ബച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നു. മാർച്ച് 19-നാണ് ഇരുവരും എത്തുക. തിരികെ എത്തുമ്പോൾ ഇവരുടെ ആരോഗ്യസ്ഥിതി ഇതുവരെ നേരിട്ടതിനേക്കാൾ ഏറ്റവും കഠിനമായ വെല്ലുവിളിയായിരിക്കും സുനിത വില്യംസിന് നേരിടേണ്ടി വരിക. ഈ കാലയളവിൽ ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും ഒരു കഠിന വ്യായാമം പോലെ തോന്നുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗുരുത്വാകർഷണം ശരീരദ്രവങ്ങളെയെല്ലാം താഴേക്ക് വലിക്കും. ശരീരം ഗുരുത്വാകർഷണ ശക്തികളുമായി പൊരുത്തപ്പെടുമ്പോൾ ഈ മാറ്റം അസ്വസ്ഥതയ്ക്കും ഭാരം തോന്നുന്നതിനും കാരണമാകും. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി നടത്തിയ സമീപകാല പരീക്ഷണങ്ങളിൽ ISSൽ മാസങ്ങളോളം ചെലവഴിക്കുന്ന ബഹിരാകാശ യാത്രികളിൽ അരുണാസ്ഥികളുടെ ദ്രവീകരണത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. ചലനം കുറയുന്നത് തരുണാസ്ഥി കനം കുറയുന്നതിനും സെല്ലുലാർ ക്ലസ്റ്ററിങ്ങിനും കാരണമാകുന്നു. ബഹിരാകാശത്ത് ജോലിഭാരം കുറവായതിനാൽ അതിനോട് പൊരുത്തപ്പെട്ട ഹൃദയത്തിന് തിരിച്ചെത്തുമ്പോൾ രക്തചംക്രമണത്തിനായി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. മാസങ്ങളോളം ഭാരമില്ലാതെ പൊങ്ങിക്കിടന്ന ശരീരത്തിനെ ഗുരുത്വാകർഷണ ബലത്തിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നതും പതിയെ പഠിപ്പിക്കേണ്ടി വരും. ഭൂമിയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ ശക്തിയും അസ്ഥികളുടെ സാന്ദ്രതയും വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും കർശനമായ പരിശീലനങ്ങൾക്ക് വിധേയയാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരികെ ഭൂമിയിലെ ജീവിതമായി പൊരുത്തപ്പെടുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് സുനിത വില്യംസിനും അറിയാം. ഫിസിയോതെറാപ്പി, വ്യായാമങ്ങൾ, കാർഡിയോവാസ്കുലാർ വ്യായാമങ്ങൾ, കൃത്യമായ ഡയറ്റ് തുടങ്ങിയവയെല്ലാം പരിശീലനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. മാസങ്ങളോളം ബഹിരാകാശത്തായിരുന്നതിനാൽ ശരീരത്തിനെ ഗുരുത്വാകർഷണ ബലത്തിൽ എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നതും പതിയെ പഠിപ്പിക്കേണ്ടി വരും. പ്രതിസന്ധികൾ ഏറെയുണ്ടെങ്കിലും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറത്ത് 5 മണിക്കൂർ 26 മിനിറ്റ് നടന്നതോടെ ആകെ 62 മണിക്കൂർ 6 മിനിറ്റ് എന്ന റെക്കോർഡോടെയാണ് സുനിത വില്യംസ് എത്തുന്നത്.